സന്യാസി ശ്രേഷ്ഠന്മാർ നയിക്കുന്ന ധർമ്മ സന്ദേശയാത്രയ്ക്ക് കട്ടപ്പനയിൽ സ്വീകരണം നൽകി. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയാണ് സന്ദേശയാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. ജില്ലയിലെ വിവിധ സാമുദായ സംഘടനാ പ്രതിനിധികളും ആധ്യാത്മിക ആചാര്യന്മാരും സ്വീകരണ യോഗത്തിൽ പങ്കെടുത്തു. ഹൈന്ദവ സമാജം നേരിടുന്ന വിവിധ വിഷയങ്ങളെ ആനുകാലിക സംഭവ വികാസങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ചർച്ചയും നടന്നു. തുടർന്ന് നടന്ന മഹാസമ്മേളനത്തിൽ സ്വാമി ചിദാനന്ദപുരി ധർമ്മസന്ദേശം നൽകി.
നമ്മുടെ സംഘടനകൾ ധാരാളം പ്രവർത്തിക്കുന്നതിൻ്റെ മുമ്പിൽ, നമ്മുടെ മധ്യത്തിൽ നമ്മൾ അറിയാതെ വളരെയധികം മതപരിവർത്തനങ്ങൾ ഈ ഇടുക്കി ജില്ലയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്ത് കൂട്ടമായി ക്രിസ്തീയ അധിനിവേശമായിരുന്നെങ്കിൽ ഇന്ന് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒരുപോലെ ഇരയാക്കപ്പെടുകയാണ്. ഇതാണ് ഇന്നത്തെ വർത്തമാന സാഹചര്യം. അപ്പോൾ അവസരത്തിനൊത്തുയർന്ന് നമ്മൾ ഏത് സാമുദായിക സംഘടനകളിൽ പ്രവർത്തിക്കുന്നവരായാലും അതിൻ്റെ അതിൻ്റെ വ്യക്തിത്വവും ഭാവവും നിലനിർത്തിക്കൊണ്ട് ഹിന്ദു എന്നുള്ള ഏകതയിൽ അതിനെ ഉണർത്തുന്നതിന്, അതിനെ ഉയർത്തുന്നതിന്, അതിനനുസരിച്ച് പരസ്പരം സഹകരിച്ച് പ്രവർത്തിക്കുന്നതിന് പ്രയത്നിക്കുകയും ആ സന്ദേശം സമാജത്തിൽ നൽകുകയും വേണമേ എന്ന് മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ.
സ്വാമി അയ്യപ്പദാസ് അധ്യക്ഷനായിരുന്നു. സ്വാമി ആധ്യാത്മാനന്ദ സരസ്വതി, സ്വാമി പ്രജ്ഞാനാനന്ദ തീർത്ഥപാദർ, സ്വാമി വിശ്വബ്രഹ്മ ശങ്കരാചാര്യർ, സ്വാമി സാധു കൃഷ്ണാനന്ദ സരസ്വതി, സ്വാമി ശിവധർമാനന്ദ സരസ്വതി, സ്വാഗത സംഘം ചെയർമാൻ സി.കെ. ശശി തുടങ്ങിയവർ സംസാരിച്ചു. ഒക്ടോബർ 7-ന് കാസർഗോഡ് നിന്നും ആരംഭിച്ച ധർമ്മ സന്ദേശയാത്ര 21-ന് തിരുവനന്തപുരത്ത് സമാപിക്കും.